Hello, welcome to my YouTube channel. അപ്പം ഞങ്ങൾക്കിന്നൊരു കർമൂസ കിട്ടി. ഇതിനിവിടെ കറുവത്തെന്നും പറയും, കർമൂസ എന്നും പറയും, പപ്പായ എന്നും പറയും. പഴു അധികം പഴുത്തിട്ടില്ല, എന്നാലും ഒരു മീഡിയം സൈസിലാണ് പഴുത്തത്. കത്തിക്ക് വലിയ മൂർച്ചയൊന്നുമില്ല. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാണ്. നമ്മളെ ക്യാമറാമാൻ നമ്മളെ അനിയത്തിയുടെ മകളാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരാളിതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ തോലിന് കുറച്ച് ഹാർഡായത് കൊണ്ട് ഞാനിങ്ങനെ സ്ട്രെയിൻ കൊടുത്താണ് ചെത്തുന്നത്. അപ്പോൾ നീളത്തിലുള്ള കർമൂസ ഇത് നല്ല രസമാണ്. ഇത് അധികം പഴുക്കാത്ത കർമൂസ തിന്നുമ്പോൾ. അപ്പോൾ ഞാൻ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തു ക്ലീനാക്കിയാണ്. അപ്പോൾ ഇതൊക്കെ വാച്ച് ചെയ്യുന്നത് നമ്മൾ പൂവൻ കോഴി അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ സ്കിന്നും വളരെ കട്ടിയുള്ളതായത് കൊണ്ട് ചെത്താൻ പാട്, കത്തിക്കാൻ തന്നെ മൂർച്ചയില്ല. അങ്ങനെ കർമൂസ അങ്ങനെ ഓരോ ഭാഗവും ക്ലീനാക്കി ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വാച്ച് ചെയ്യുന്നുണ്ട് നമ്മുടെ പൂവൻ കോഴി. അങ്ങനെ എല്ലാ തൊലിയും കളഞ്ഞു മുറിച്ചു. കർമൂസ അധികം പഴുത്ത് തിന്നരുത്, അപ്പോൾ അത് അലിഞ്ഞു പോകും. കുറച്ചൊരു പച്ചയ്ക്ക് തിന്നണം, പിന്നെ ഉപ്പിലിട്ടും തിന്നാം, നല്ല ടേസ്റ്റാണ്. കർമൂസ ഞങ്ങൾ ഉപ്പിലിടലില്ല, നിങ്ങൾ ഉപ്പിലിടാറുണ്ടോ? അങ്ങനെ ചെത്തി രണ്ടായി ഭാഗിച്ചു. അതിനുള്ള കുരുവെല്ലാം എടുത്ത് മാറ്റി. ആ കുരു പിന്നീട് നമുക്ക് വാളിക്കഴിഞ്ഞാൽ പിന്നീട് കർമൂസ ഉണ്ടാവും. കണ്ടോ, അടിപൊളി കുരു കേട്ടോ, മൂത്ത കുരു. അപ്പോൾ കുരുവൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി എന്താ വൃത്തിയാക്കി കഴുകി. ഇത് കഴുകാണ്ടാണ് മുറിച്ചിടുന്നത്, ഇനി കഴുകിയിട്ടാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ കഴുകാണ്ട് മുറിച്ചിടുന്നത്. എന്തായാലും നമ്മളിതിവിടെ അവിടെ ഇവിടെയും തൊട്ട് എന്തായാലും കഴുകണം. അപ്പോൾ ലാസ്റ്റ് കഴുകിയാൽ മതി വിചാരിച്ചു. ഇതൊക്കെ അവിടെ നിന്ന് പൂവൻ കോഴി നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പീസാക്കി ഞാൻ കട്ട് ചെയ്തു. അഞ്ചാറാളുള്ളതുകൊണ്ട് എല്ലാവർക്കും ഓരോന്നെടുക്കാമല്ലോ. പഴുത്ത കർമൂസയാണ് രാവിലെ തന്നെ ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. ഷോർട്ടായാലും മെഡിസിനെ കുറിച്ചായാലും ഫുഡായാലും എന്തും കാണാം നിങ്ങൾക്ക്. അപ്പം ഇതാണ് ഫൈനൽ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെത്തുക.
അപ്പോൾ ഇത്രയും കർമൂസ പീസ് കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്. ലാസ്റ്റ് ഇത്രയും.